ഹലോ, നമുക്കിപ്പോൾ ദേവരുദ്രയുടെ പ്രതികാരം ബാക്കി ഭാഗം കേട്ട് തുടങ്ങാം. ഓക്കെ. ബോധം വന്ന രാഘവറാം അലറി നിലവിളിച്ചുകൊണ്ട് ഓടി. പക്ഷേ ഒരുപാട് ദൂരം അയാൾക്ക് ഓടാൻ കഴിഞ്ഞില്ല. അയാൾക്ക് മുന്നിലെ കതക് അവിടെ അടഞ്ഞു കഴിഞ്ഞു. എത്ര ശ്രമിച്ചിട്ടാ കതക് തുറക്കാൻ അയാളെ കൊണ്ട് പറ്റിയില്ല. അയാളുടെ ആ വിക്രിയകൾ കണ്ട് അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. ഓഹോ, അപ്പോൾ നിനക്ക് നിന്റെ ജീവന് വിലയുണ്ടല്ലേ? നിന്റെയൊക്കെ മുൻപിൽ അന്ന് ജീവന് വേണ്ടി ഞാൻ വിലപിച്ചപ്പോൾ, എന്റെ മാനത്തിന് വേണ്ടി കരഞ്ഞ് കാല് പിടിച്ചപ്പോൾ നീയൊന്നും യാതൊരു ദൈവവും എന്നോട് കാട്ടിയില്ല. അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾക്ക് നേരെ നടന്നെടുത്തു. അയാൾ ഭയം കൊണ്ട് വിറച്ചുകൊണ്ടേയിരുന്നു. അവളുടെ കണ്ണുകൾ രണ്ട് അഗ്നിഗോളങ്ങളായി മാറി. അവളിലെ പ്രതികാരദാഹിയായ ദേവരുദ്ര പുറത്തു ചാടിക്കഴിഞ്ഞു. അയാളെ കടന്നു പിടിച്ചവൾ മുകളിലേക്ക് വലിച്ചെറിഞ്ഞു. ഉത്തരത്തിൽ ചെന്നിടിച്ച് അയാൾ താഴെ വീണു. ഒറ്റയെല്ലില്ലാതെ നുറുങ്ങിപ്പോയി. അവൾ അയാൾ അലറി നിലവിളിച്ച് കരഞ്ഞു. അവൾ ഒരു ഉന്മാദിനിയെ പോലെ അയാളുടെ വസ്ത്രങ്ങൾ വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു. അയാളിലെ പുരുഷത്വത്തെ ഞെരിച്ചുടച്ച് കളഞ്ഞു. അയാൾ അയാൾ വേദന കൊണ്ട് അലറി വിളിച്ചുകൊണ്ടേയിരുന്നു. അയാൾ അവൾ അയാളുടെ വയറ്റിലേക്ക് തന്റെ കരം കുത്തിയിറക്കി. ചോര ചീറ്റിത്തെറിച്ചു. അയാളുടെ കുടലും പണ്ടവും എല്ലാം പുറത്തു ചാടി. അയാളിൽ നിന്നും ഒഴുകിയിറങ്ങിയ രക്തം അവൾ ആർത്തിയോടെ നക്കി നക്കി കുടിച്ചു. അപ്പോഴേക്കും അയാൾ മരിച്ചു കഴിഞ്ഞിരുന്നു. അയാളിൽ നിന്നും അകന്നു മാറി ദൂരെ നിന്ന് അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. അപ്പോഴേക്കും ബഹളം കേട്ട് ആരൊക്കെയോ കൊട്ടാരത്തിനുള്ളിലേക്ക് ഓടി വന്നിരുന്നു. ദേവനന്ദ അവിടെ മറ്റൊരു ശത്രുവിന്റെ നിഗ്രഹം കൂടി നടത്തിയിരിക്കുന്നു. കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ചവർ ആദ്യം ആ കൊട്ടാരത്തിൽ എവിടെ നിന്നാണ് ശബ്ദം കേൾക്കുന്നതെന്നറിയാതെ കുഴങ്ങി. അവസാനം അവർ കണ്ടെത്തി മുകളിൽ ഇടത് പടിഞ്ഞാറുള്ളൊരു മുറിയിൽ നിന്നുമായിരുന്നു. അവിടെ കണ്ട കാഴ്ച അവരെ ഓരോരുത്തരെയും ഞെട്ടിച്ചു കളഞ്ഞു. കുടലും പണ്ടവും പുറത്തു ചാടി മുഴുവൻ രക്തവും മുഴുവൻ രക്തവും പുറത്തു ചാടി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു മനുഷ്യരൂപം. അതാരാണെന്ന് പോലും അവർക്കാർക്കും മനസ്സിലായില്ല. പട്ടണത്തിൽ നിന്ന് വന്ന ആരോ ആണെന്ന് മാത്രമേ അവർക്ക് മനസ്സിലായുള്ളൂ. ആരൊക്കെ അപ്പോൾ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി ബോഡി നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. അതിന്റെ ഇടയ്ക്ക് അയാളുടെ ഫോൺ കിട്ടി. അതിന്റെ ലോക്ക് മാറ്റാൻ പോലീസിന് ഒരുപാട് പാടുപെടേണ്ടി വന്നു. അവസാനം ഫിംഗർ അതൊരു ഫിംഗർ ടച്ച് ഫിംഗർ ടച്ചായിരുന്നു. അയാളുടെ ഫിംഗർ ഫിംഗർ കൊണ്ട് തന്നെ ടച്ച് ചെയ്ത് ഫോൺ അവരതിന്റെ ലോക്ക് അഴിച്ചു മാറ്റി ആദ്യം കണ്ട നമ്പറിൽ വിളിച്ചു. അത് അച്ഛന്റെ നമ്പരായിരുന്നു. കേട്ട വാർത്ത വിശ്വസിക്കാൻ കഴിയാതെ അച്ഛൻ കുറച്ചു നേരം വിറങ്ങലിച്ചു നിന്നു. പിന്നെ ഒരു നെടുവീർപ്പോടെ ആലോചിച്ചു. അവളെ ദ്രോഹിച്ചവരെ മുഴുവൻ അവൾ നശിപ്പിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും ഈ പ്രതികാരം അവളൊന്ന് നിർത്തിയാൽ മതിയായിരുന്നു. അച്ഛൻ അവളെപ്പറ്റി ചിന്തിച്ച സമയത്ത് തന്നെ അദ്ദേഹം കണ്ടു തൊട്ടരികിൽ പ്രേമമൂടുന്ന കണ്ണുകളോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ദേവനന്ദ. ഇപ്പോൾ അവിടെ മുഖം വളരെ ശാന്തമാണ്. കാരണം അവിടെ ശത്രുക്കളെയെല്ലാം അവളിപ്പോൾ നിഗ്രഹിച്ചു കഴിഞ്ഞു. പക്ഷേ ഇനി എന്താണ് മുന്നോട്ടുള്ളത്, അതാണ് നമുക്കറിയേണ്ടത്. അത് നമുക്ക് നാളെ കേൾക്കാം. Okay, bye.